നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Peroorkada എന്ന സ്ഥലത്താണ്. Peroorkada ജംഗ്ഷനിലാണ് നമ്മളുള്ളത്. ഒന്നര വർഷങ്ങൾക്ക് മുൻപ് പട്ടികജാതി വികസന വകുപ്പ് ഒരു വനിതാ Hostel, വനിതാ വർക്കിംഗ് വുമൻസ് Hostel നിർമ്മിച്ചു. കോടികൾ ചിലവിട്ടാണ് പട്ടികജാതി വികസന വകുപ്പ് ഇവിടെ ഒരു Hostel നിർമ്മിച്ചിരിക്കുന്നത്. ഈ Hostel ഒന്നര വർഷമായിട്ടും പ്രവർത്തിക്കുന്നില്ല. കാടുകൾ മൂടിയ നിലയിൽ, ഇഴജന്തുക്കളും മറ്റും കയറുന്ന നിലയിൽ, ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടും ഈ Hostel പ്രവർത്തിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളാദ്യം കാണാം. നാലര കോടി ചെലവിട്ട് ഇരുനിലകളിലായി നിർമ്മിച്ച ഒരു Hostel, മുപ്പത്തിരണ്ട് ഡബിൾ റൂമുകൾ, കോടികൾ പൊടിപൊടിച്ച് നിർമ്മിച്ച ഈ കെട്ടിട സമുച്ചയം ഇന്ന് പ്രേതാലയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മാസത്തിൽ പിണറായി സർക്കാർ തിരക്കിട്ട് ഉദ്ഘാടിച്ചതിന്റെ ഫലമാണിത്. അധികാരികൾ ആരും തിരിഞ്ഞു നോക്കാതായതോടെ കെട്ടിടവും പരിസരവും ഒന്നര വർഷത്തിലേറെയായി കാടുമൂടിയ നിലയിൽ. Peroorkada ജംഗ്ഷനിൽ പട്ടികജാതി വികസന വകുപ്പ് നിർമ്മിച്ച P K Rosy working women's ഹോസ്റ്റലിന്റെ അവസ്ഥയാണ് ഇത്. വനിതകൾക്ക് താമസ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന സഹകരണ ഫെഡറേഷൻ മന്ദിരത്തിന് തൊട്ടടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പതിനേഴിന് വർക്കിംഗ് വിമൻസ് Hostel കെട്ടിപ്പടുത്തത്. അന്ന് മന്ത്രിയായിരുന്ന എ കെ ബാലനാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ലോ അക്കാദമിയുടെ വിദ്യാർത്ഥിനികൾ, കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷൻ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർക്കും മറ്റും താമസ സൗകര്യം ഒരുക്കുക എന്നതായിരുന്നു ഈ കെട്ടിടത്തിന്റെ ലക്ഷ്യം. ഫർണിച്ചറുകളും മറ്റും വാങ്ങുന്നതിന് എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചതായാണ് വിവരം. ഈ ഫർണിച്ചറുകൾ ഇന്ന് നശിക്കാനായ അവസ്ഥയിലുമാണ്. അതേസമയം അടുക്കളയിലേക്കുള്ള ഉപകരണങ്ങളും വാങ്ങിയിട്ടില്ല എന്ന വിവരവുമുണ്ട്. വൈദ്യുതി, വാട്ടർ കണക്ഷനുകളും ലഭ്യമായിട്ടില്ല. മന്ദിരം എന്ന് പ്രവർത്തനം തുടങ്ങുമെന്ന് അധികൃതർക്ക് യാതൊരുവിധ ധാരണയുമില്ല. ഫണ്ട് ഇല്ലാത്തതിനാലാണ് പ്രവർത്തനം ആരംഭിക്കാൻ വൈകുന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. കാട് കയറി കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ ശല്യവും അതിരൂക്ഷമാണ് എന്നും അടുത്തുള്ള കെട്ടിടത്തിലെ കച്ചവടക്കാർ പറയുന്നു. ഫെഡറേഷൻ മന്ദിര പരിസരത്ത് സർക്കാർ സ്ഥാപനങ്ങളും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളും നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിലുള്ള P K Rosy working women's hostel Peroorkada, Thiruvananthapuram prematric hostel Vandiperiyar, Idukki Subhala park, Aranmula, Pathanamthitta Modern ride mill, Kavassery, Palakkad, Varavoor I T I Thrissur എന്നിവയുടെ ഉദ്ഘാടനം ഒന്നിച്ചാണ് ഒന്നര വർഷം മുൻപ് മന്ത്രി ബാലൻ നിർവഹിച്ചത്. പേരൂർക്കടയിലെ ഹോസ്റ്റലിന്റെ അവസ്ഥ ഇങ്ങനെയാണ് എങ്കിൽ മറ്റ് സ്ഥാപനത്തിന്റെ അവസ്ഥ, അതായത് മുൻപ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത മറ്റ് സ്ഥാപനങ്ങളുടെ അവസ്ഥ എങ്ങനെയെന്ന് അറിയാത്ത സാഹചര്യവുമാണ് ഉള്ളത്. പാവങ്ങൾക്ക് വീടില്ലാത്ത കേരളത്തിലെ അവസ്ഥയാണിത്. കോടികൾ മുടക്കി സർക്കാർ നിർമ്മിച്ച Hostel, അതായത് P K Rosy working women's ഹോസ്റ്റലിൻ്റെ അവസ്ഥയാണ് ഇത്. ക്യാമറമാൻ ശ്യാമസുന്ദരനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.